Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ലെഗോലാൻഡിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഹോളി വീക്കിൽ നമ്മൾ ഹോളിഡേയ്സിന് പോയായിരുന്നു ലണ്ടൻ വിൻസർ കേട്ടോ, ലെഗോലാൻഡിലേക്ക്. അപ്പോൾ നമ്മൾ 2 ഡേയ്സ് അവിടെ സ്റ്റേ ചെയ്തായിരുന്നു. അപ്പോൾ അതാ ലെഗോലാൻഡിലേക്ക് നമ്മൾ കയറുവാണ്. നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ്, അതായത് നമ്മൾ അക്കോമഡേഷൻ എടുക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു 1 ഡേ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
ചുച്ചു തന്നെ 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 ഓടി പോരുത്.
അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയിലേക്ക് നമ്മൾ പേ ചെയ്യുകയാണ് ചെയ്തത്. എനിക്ക് 60 യൂറോയോ അങ്ങനെ എങ്ങാണ്ടാന്ന് എനിക്ക് തോന്നണു.
മനു അച്ഛൻ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാം.
പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തത് സാറ്റർഡേ ആയിരുന്നു.
അത് പോകാൻ നേരം വാങ്ങിച്ച പോരെ?
അതായത് അല്ല, സൺഡേയിലേക്കായിരുന്നു ഹോട്ടൽ ബുക്ക് ചെയ്തത്.
കാരണം ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ചെക്ക് ഇൻ ചെയ്യണത് 3 മണിക്കാണ്. അപ്പോൾ സൺഡേയിലത്തെ ടിക്കറ്റായിരുന്നു നമുക്ക്. സൺഡേ മൺഡേ ആയിരുന്നു നമ്മൾ എടുത്തായിരുന്നത്. പക്ഷേ നമ്മളത് മൊത്തത്തിൽ മറന്നുപോയായിരുന്നു എന്നാ എടുത്തേക്കണേന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സൺഡേ നേരെ ലണ്ടൻ വിട്ടു. ലണ്ടൻ കണ്ടിട്ട് തിരിച്ചു വന്നു. അന്നേരത്തേക്കിന് രാത്രിയിലാണ് അറിയണത് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തേക്കണത് സൺഡേ മൺഡേ ആയിരുന്നു. പിന്നെ അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അതിന് സമ്മതിച്ചു, കുഴപ്പമില്ല, മാറ്റിത്തരാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് 4 പൗണ്ട് എക്സ്ട്രാ കൊടുക്കേണ്ട വന്നു. അങ്ങനെ എന്നാലും കുഴപ്പമില്ലായിരുന്നു നമുക്ക് അവർ പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ മൺഡേ ട്യൂസ്ഡേ നമ്മൾ ഓൾമോസ്റ്റ് എന്താ പറയുക, ഹോൾ ഡേ സ്പെൻഡ്. സെക്കൻഡ് ഡേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉച്ചയായപ്പോഴത്തേക്കിനും നമ്മൾക്ക് എല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റി കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പീക്ക് ടൈമിൽ പോവുകയാണെങ്കിൽ 2 ഡേയ്സ് മസ്റ്റായിട്ടും വേണ്ടി വരും. കാരണം നമുക്കത് മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഭയങ്കര ക്യൂ ആയിരിക്കും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ആകെ കൂടി ക്യൂ നിൽക്കേണ്ട വന്നത് ഒരു 15 മിനിറ്റ്സ് മാക്സിമമാണ് മിക്ക റൈഡിലും ക്യൂ നിൽക്കേണ്ട വന്നിട്ടുള്ളൂ. ചിലതിലൊക്കെ പെട്ടെന്ന് തന്നെ കയറി പോകേണ്ട വന്നു. പക്ഷേ പീക്ക് ടൈമിൽ പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് 30, 40, 45 minutes, 1 അവറിന്റെ അടുത്തൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും.
ഓ, അവിടെ സ്പൈഡറുണ്ട് മുകളില്.
Can I have all close the cameras away whilst the ride's in motion?
അത്രയ്ക്ക് ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് 2 ഡേയ്സ്
Thank you.
സ്പീഡൊക്കെ മറ്റേ സ്പീഡൊക്കെ.
ഒക്കെ എടുത്താലാണ് പീക്ക് ടൈമിൽ പോവുകയാണെങ്കിൽ. അതല്ല, പീക്ക് ടൈം അല്ലെങ്കിൽ കുഴപ്പമില്ല, 1 ഡേ മാക്സിമം നമുക്ക് എന്താ പറയണേ, അത് കവർ ചെയ്ത് പോരാം.
മനു ഇഷ്ടായോ? മനു ഇഷ്ടായോ മനു?
കുറേ റൈഡ്സ് ഉണ്ട് കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും ശരിക്കും എൻജോയ് ചെയ്യാം.
Once again, can I have close the camera?
ഈവൻ വലിയ ഹൈറ്റുള്ള റൈഡ്സ് ഒക്കെ ആണെങ്കിലും പിള്ളേർ, ഇവന്മാർക്ക് ഇപ്പോൾ 7 ഇയേഴ്സായി, ഇവർ നന്നായിട്ട് കയറിയിട്ട് എൻജോയ് ചെയ്തു. കാരണം സേഫ്റ്റി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സേഫാണ്. നല്ല ഇത് പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ളതായത് കൊണ്ട് നമുക്ക് എന്താ പറയുക, പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ പക്ഷെ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. ഒരു എന്താ ഒരു ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് ഒരു സാധനം അങ്ങ് ഇങ്ങനെ ഇങ്ങനെ കയറി അങ്ങ് പോകും പോലെയൊക്കെ തോന്നും. അത്രയ്ക്കും അത്രയ്ക്ക്. പക്ഷെ ഡീപ്പാ. പക്ഷെ നമ്മുടെ നാട്ടിലെ എന്താ പറയണേ, വണ്ടർല നമ്മുടെ വീഗാലാൻഡൊന്നും വെച്ചിട്ട് നോക്കുമ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ പിള്ളേർക്ക് ഫുള്ളി ലെഗോയിലുള്ള ക്രിയേച്ചേഴ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളാകുമ്പോൾ പിള്ളേർക്ക് ശരിക്കും നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ മിക്ക റൈഡിലും നമ്മൾ അവർ ഫോൺ യൂസ് ചെയ്യാൻ സമ്മതിക്കത്തില്ലേ. കാരണം ഇങ്ങനെ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള റൈഡുകളിലൊന്നും അവർ ഫോണെല്ലാം എടുത്ത് വയ്ക്കാൻ പറയും, നമ്മളോട് ഓഫ് ചെയ്ത് വെക്കാൻ പറയും. കാരണം നമ്മുടെ സേഫ്റ്റിയാണല്ലോ അവർക്ക് പ്രധാനം. പിന്നെ അതുപോലെ ഫോൺ പൊട്ടിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ലോ. അപ്പോൾ അതും കണ്ട് ഇതൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോകണതാണ്. ഇതിലൊന്നും ഞാൻ ഫോൺ യൂസ് ചെയ്താൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഫോൺ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രസമാണ് ഇതിങ്ങനെ ഒരു സ്വിങ് പോലെ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലാക്കിയിട്ട്. അങ്ങനെ പിള്ളേർ അതിൻ്റെ കൂടെ പിള്ളേർക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാനും ക്ലൈംബ് ചെയ്ത് കയറാനും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്കൊരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാം. ഇത് മിക്ക റൈഡുകളും അതിലൊരു 99% റൈഡ് നമുക്ക് ഫ്രീ ആണ്. ചില കാര്യങ്ങൾ ഇപ്പം ഇവർ ചെയ്യണ സാധനം അതിനൊക്കെ പൈസ കൊടുക്കണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ 1 പൗണ്ടോ 2 പൗണ്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ നമ്മളിങ്ങനെ എന്തെങ്കിലും എനിക്ക് അതിൻ്റെ പേരറിയത്തില്ല, ഇങ്ങനെ എറിഞ്ഞിട്ട് ഒരു സാധനം വീഴ്ത്തിയിട്ട് നമുക്കിങ്ങനെ ടോയ്സ് കിട്ടില്ലേ, ഇങ്ങനെ സോഫ്റ്റ് ടോയ്സ് പാവയൊക്കെ കിട്ടില്ലേ. നമ്മളീ നമ്മുടെ നാട്ടിൽ പള്ളിപ്പെരുന്നാളിനൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നമ്മളൊരു കപ്പൊക്കെ ഇങ്ങനെ എറിഞ്ഞൊരു അല്ലെങ്കിൽ ഒരു റിങ് എടുത്തിട്ട് എറിഞ്ഞ് ആ ഒരു സാധനത്തിലേക്ക് വീഴ്ത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഗിഫ്റ്റ് കിട്ടണം. അങ്ങനത്തെ സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണേ. പിന്നെ ഇഷ്ടം പോലെ ഫുഡിൻ്റെ ഷോപ്പുകൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രശ്നമില്ല. ടോയ്ലറ്റൊക്കെ ആണെങ്കിലും വാഷ്റൂമൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളും അതും ഇല്ല. നമുക്ക് നമ്മുടെ ആ ഒരു ഫുൾ ഡേ മാക്സിമം നമുക്ക് എൻജോയ് ചെയ്ത് പോവാം. ഇതുപോലെ ഇതും ഒരു ഇങ്ങനെ ഇങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ പൊന്തി താഴെ പൊന്തിച്ച് അങ്ങനെ പോണ സാധനമാണ് കേട്ടോ. അതിലും നമ്മളവരെ എടുക്കാൻ സമ്മതിച്ചില്ല, കാരണം ഈ സേഫ്റ്റിയുടെ ഇഷ്യൂ കാരണം. പിന്നെ അതുപോലെ കുറേ എന്താ പറയണേ, ഇങ്ങനെ 3D റൈഡ്സും പിന്നെ ലേസർ റൈഡ്സും അങ്ങനത്തെ കുറേ നല്ല ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് പിക്ചേഴ്സ് എടുക്കാം. നമുക്ക് ഒരു ഡേക്കുള്ള നമ്മൾ ഫോട്ടോസ് നമ്മൾ ഇവരുടെ എടുക്കുകയെന്ന് എന്ന് വെച്ചാൽ നമ്മൾ പേ ചെയ്തു, എക്സ്ട്രാ പേ ചെയ്ത് ഫോട്ടോസ് നമുക്ക് നമുക്കിടെ ഫോണിൽ തന്നെ അപ്ലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അവരുടെ ഒരു കോഡ് സ്കാൻ ചെയ്തെടുത്താൽ മതി. അങ്ങനെ പക്ഷേ എന്താ പറയുക, ഫോട്ടോസാണ് കിട്ടത്തുള്ളൂ. കണ്ടോ ഈ സാധനമൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളിൽ അത് നല്ല സ്പീഡിൽ നല്ല ഹൈറ്റിൽ ഇങ്ങനെ ചാടി പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, പേടിയാവും ശരിക്കും. നമുക്ക് പേടിയാവും, പിള്ളേർക്ക് എത്ര പേടിയാവുമെന്ന് അറിയത്തില്ല. എനിവേ എന്തായാലും അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ഒപ്പമാണ് കേട്ടോ. പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് പണി കിട്ടിയത്. ഇത് നമുക്ക് ശരിക്കും റെയിൻ ജാക്കറ്റ് അങ്ങനത്തെ സാധനം ഇട്ടുകൊണ്ട് പോകണം. കാരണം ഇതിങ്ങനെ പോയിട്ട് വെള്ളത്തിലേക്ക് ചാടുകയാണ് ചെയ്യണത്. അപ്പോൾ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് വെറ്റാവും അങ്ങനെ. അപ്പോൾ അത് നമ്മൾ അങ്ങനെ പോയിട്ട് നമ്മൾ എന്താ പറയുക, ഫുള്ള് നനഞ്ഞിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ ഡ്രയറിൽ അതിൻ്റെ കൂടെ ഇവർ ഓൾറെഡി വെള്ളത്തിലേക്ക് ചാടും, അതിൻ്റെ കൂടെ പിന്നെ എക്സ്ട്രാ അവർ കുറേ എന്താ പറയണ ഒരു ക്രീച്ചേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ എല്ലാത്തിൽ നിന്നും വെള്ളം ചീറ്റിച്ചു വിടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ ഫുള്ള് നനഞ്ഞ് കുളിച്ചാണ് വന്നത്. നമ്മൾ ബാക്ക് പാക്കും കൊണ്ടായിരുന്നു പോയത്. അപ്പോൾ അതവിടെ വെക്കാൻ അവർ സമ്മതിച്ചില്ല, നമ്മുടെ കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. കണ്ടോ, ഇങ്ങനെ വന്ന് ഫുള്ള് നനയും, അതിൻ്റെ കൂടെ ഇവരിതാ ഓരോ സാധനത്തിൽ നിന്ന് വെള്ളം ചാടണ കണ്ടോ, അങ്ങനെ ഇങ്ങടെ വരും. അപ്പോൾ അതങ്ങനെ പിന്നെ ആ ഹെയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 3 പൗണ്ടോ അങ്ങനെ 2 പൗണ്ടോ അങ്ങനെ എങ്ങാണ്ട് നമ്മൾ കൊടുക്കണം, എന്നാലേ ഡ്രൈ ചെയ്ത് കിട്ടത്തുള്ളൂ. അതങ്ങനെ അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്കും എൻജോയ് ചെയ്യാം, നമുക്കും എൻജോയ് ചെയ്യാം. അങ്ങനെ സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇനിയും പോകാൻ ഇഷ്ടമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3D 4D മൂവീസൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഫാമിലിക്കൊക്കെ പോയി എൻജോയ് ചെയ്യാനായിട്ട് ഹൈലി റെക്കമെൻഡ് ചെയ്യും കേട്ടോ. ഈവൻ കപ്പിൾസിനാണെങ്കിലും പോയിട്ട് സുഖമായിട്ട് എൻജോയ് ചെയ്ത് ഒരു ഫുൾ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്ത് വരാനായിട്ട് സൂപ്പറാണ് അവിടെ. പിന്നെ ഈ പീക്ക് ടൈമിൽ മാത്രമാണ് ഇത്രയും പൈസ കൂടുതലുള്ളൂ. ഇപ്പം എനിക്ക് തോന്നണേ ഇപ്പം ലാസ്റ്റ് മിനിറ്റ് ഡീലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കണ്ടായിരുന്നു. അതിന് ഒരു ദിവസം നമ്മളിപ്പോൾ സെക്കൻഡ് ഡേ പൈസ കൊടുത്തല്ലേ എടുത്തത്, പക്ഷെ അവർക്കത് സെക്കൻഡ് ഡേയും കൂടെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഈ ലെഗോലാൻഡിൽ നിന്ന് ഒരു 12 മിനിറ്റ്സ്, അതായത് നമ്മുടെ എയർപോർട്ട്, ഞങ്ങൾ ഹീത്രോ എയർപോർട്ടിലായിരുന്നല്ലോ ഇറങ്ങിയത്. ഹീത്രോയിൽ നിന്ന് ഒരു 12 മിനിറ്റ്സേ ഉള്ളൂ ടാക്സിക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ ബസ്സിന് പോവാം. ഇത് ലെഗോലാൻഡിലേക്കും ബസ്സിന് പോവാം. ടാക്സിക്കാണെങ്കിൽ നമ്മൾ ഒരു 10-12 മിനിറ്റ്സിൻ്റെ അടുത്താണ് പോകുന്നുള്ളൂ. പീക്ക് ടൈം നമ്മളിപ്പോൾ പോകണ സമയം ഇറങ്ങണ സമയം അത്ര പീക്കല്ലാത്തത് കൊണ്ട് തിരിച്ചു വരണ സമയം പ്രശ്നമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ഭയങ്കര ട്രാഫിക്കാണ്. എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് ഡേ ബസ്സിനാണ് വന്നത്. കാരണം നമ്മൾ ടാക്സി എല്ലാം ക്യാൻസൽ ആവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിന്, പിന്നെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ബസ്സിന് കയറി. ഒത്തിരി നേരം മഴ നനഞ്ഞവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട്. ഈ ഒരു സാധനം അടിപൊളിയാണ്. വെള്ളത്തിൽ തന്നെ ഇതും നനയും, പക്ഷേ എന്നാലും മറ്റേ ആ റൈഡിൻ്റെ അത്രയും നനയത്തില്ല. പക്ഷേ എന്നാൽ കൂടി ഇത് ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ നിന്നിട്ട് പൈററ്റ്സിൻ്റെ എന്തോ ഒരു ഇതാണ്, ഇങ്ങനെ നിന്ന് നമ്മളിങ്ങനെ ഇത് തിരിക്കുവാണ്, സ്റ്റിയറിങ് തിരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റിയറിങ്ങിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് അത് ഫാസ്റ്റായിട്ട് എന്ന് വെച്ചാൽ വൈഡായിട്ട് പോവും, ഇങ്ങനെ എന്താ പറയുക അകത്തോട്ടും വരും. അത് നമ്മുടെ കയ്യിലെ സ്റ്റിയറിങ്ങിൻ്റെ അനുസരിച്ചിട്ടാണ് കേട്ടോ അത്. അതങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു 4D 3D മൂവിയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അതും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരു 4D മൂവിയുടെ ഇതിൽ പോയായിരുന്നു, ഒരു സ്കൈ ലയൺസ് എന്ന് പറഞ്ഞിട്ട്. അത് ഫസ്റ്റ് ഡേ നമ്മൾ പോയി, സെക്കൻഡ് ഡേ വീണ്ടും ഞങ്ങൾ പോന്നു പോയി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അത്രയ്ക്ക് രസമായിരുന്നു. അത്രയ്ക്ക് രസം എന്ന് പറഞ്ഞാൽ നൈസ് പറഞ്ഞാൽ നമുക്കൊന്നും കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ കുറച്ച് ഈ ഫെയറി ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ കുറച്ച് ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ സാധനങ്ങളാണ്. വലിയ കുഞ്ഞു പൊടി പിള്ളേർക്ക്. പിന്നെ എന്തോ ഡൈനോസർ വോൾക്കൈനോസോ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് അങ്ങനെ ഒരു എഫക്റ്റൊക്കെ വന്നിട്ട് അത് പിള്ളേർക്ക് മനസ്സിലാവണ സംഭവങ്ങളാണ്. നമുക്കത്രയും അവരുടെ പ്രായമായിട്ടില്ലാത്തത് കൊണ്ട് നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ലെഗോസിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അതാണ് വേറൊരു പ്രത്യേകത. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സ്കൈ ലൈൻസ്, അതിന് കുറച്ച് തിരക്കുണ്ട്. അവിടെ മാത്രമാണ് എനിക്ക് തോന്നുന്നത് കുറച്ച് തിരക്കുള്ളത്. പക്ഷെ അതൊരു ഭയങ്കര എന്താ പറയുക സൂപ്പർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. അതാ നമുക്ക് ആ ഫീല് വരും, നമ്മളാ ഫുള്ള് താഴോട്ടും ആ ഇതിൻ്റെ അകത്തോക്കൂടെ ഒക്കെ പോണ ഒരു ഫീല്. പക്ഷെ അതൊന്നും നമുക്ക് എന്താ പറയുക വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, അവരതിന് സമ്മതിക്കത്തില്ല. പിന്നെ ഇതുപോലെ തന്നെ ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നു. രണ്ട് ടൈപ്പ്. ഒന്ന് ഹിൽ ട്രെയിൻ ഉണ്ടായിരുന്നു. നമ്മൾ ഹിൽ ട്രെയിന് കയറാൻ വേണ്ടി പോയപ്പോഴാണ് ഇവൻ പോയിട്ട് ഒരു പീജൻ്റെ പുറകെ ഓടിയിട്ട് പോയിട്ട് ഇവൻ നിലത്തോട്ട് നോക്കി ഓടി ചെന്ന് അവൻ്റെ മൂക്ക് കൊണ്ടിടിച്ചിട്ട് ലാസ്റ്റ് സെക്കൻഡ് പോരണേന് തൊട്ട് മുന്നേ നമ്മളവിടെ പോണില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ നിർബന്ധപ്രകാരം പോയതാന്നിട്ട് അങ്ങനെ തന്നെ പണി കിട്ടി. അവൻ എന്നിട്ട് ഫ്രാക്ചറല്ല, ജസ്റ്റ് ഇതൊന്ന് ബ്രോക്കണായി. എന്നിട്ട് ഫുള്ള് ബ്രൂയിസൊക്കെ ആയിട്ട് അവനെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കൊണ്ടുപോയി. അവർ പക്ഷെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പിന്നെ അവനങ്ങനെ സ്വെല്ലിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങ് വിട്ടു. അതുപോലെ തന്നെ പിള്ളേർക്ക് പിന്നെ ലേണർ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ലേണർ ഡ്രൈവേഴ്സിൻ്റെ ലൈസൻസ് കിട്ടും. അതിന് നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. ലൈസൻസ് വാങ്ങണമെങ്കിൽ ഇതിന് വേണ്ട, ഡ്രൈവ് ചെയ്യാനായിട്ട് വേണ്ട, പക്ഷേ ലൈസൻസ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയോ പൈസ കൊടുക്കണം അങ്ങനെ.
Come on, Nathan.
അപ്പോൾ അതിൽ Traffic സിഗ്നൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആദ്യം അവർ ഇൻസ്ട്രക്ഷൻ കൊടുക്കും പിള്ളേർക്ക്. അത് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഇങ്ങനെ റെഡിൽ സ്റ്റോപ്പ് ചെയ്യണം, ഗ്രീനിൽ ഗോ, അങ്ങനെ അത് അതിൻ്റെ അനുസരിച്ചിട്ട് അവർ പതുക്കെ ഇങ്ങനെ പോകും.
Uh-uh.
പിന്നെ അത് കുറച്ചൊന്ന് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ ഓട്ടോമാറ്റിക്കലി അത് സ്റ്റോപ്പ് ആവും.
Oh. Nathan, come on, go.
അന്നേരത്തേക്കിന് ഇവർ വരും. എന്നിട്ട് പിന്നെ ലൈസൻസൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇവർക്ക് പോരാ അങ്ങനെ.
No?
അതും അവർ ശരിക്കും എൻജോയ് ചെയ്തു. അവർ ലൈസൻസൊക്കെ വാങ്ങിച്ചും കൊണ്ട് എന്താ പറയുക കഴുത്തൊക്കെ ഇട്ട് നടപ്പൊക്കെയായിരുന്നു. അതങ്ങനെ എന്തായാലും നല്ല വെതറുമായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചു മഴയൊക്കെ പെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ പേടിച്ചായിരുന്നു ഇരുന്നത്. പക്ഷേ അന്നേരം നമ്മൾ ബുക്ക് ചെയ്യണ സമയത്തൊക്കെ മഴ കാണിക്കണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമുക്ക് മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് വേറെ ഇത് ഫാമിലി മറ്റേ ഫയറിൻ്റെ ആണ് കേട്ടോ. ഇതിങ്ങനെ 3-4 ഫാമിലി ഇങ്ങനെ നാലല്ല 5 ഫാമിലീസ് ഇങ്ങനെ 5 ട്രക്കുണ്ടാവും. എന്നിട്ടിങ്ങനെ അവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ പോലെയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരാൾ ഡ്രൈവ് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമ്മളതിനെ ബാക്കിലേക്ക് ഫ്രണ്ടിലേക്ക് ഇത് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണം. ഫസ്റ്റ് എത്തുന്നയാൾ നമ്മൾ ലാസ്റ്റായി പോയി. നമുക്കിത് എങ്ങനെ സംഭവം എന്നറിയത്തില്ല. ഇതിൻ്റെ അകത്തൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു ലിവർ പോലത്തെ സാധനം. അതിൽ നമ്മൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോൾ ഇത് ഫ്രണ്ടിട്ട് പോകും, ബാക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത് ബാക്കിലേക്ക് ഇതാക്കണം. അങ്ങനെയായിരുന്നു നമുക്കത് ലാസ്റ്റാണ് കത്തിയത്. അപ്പോഴത്തേക്ക് മറ്റവർ ജയിച്ചു. അതിനവൻ കുറേ പ്രശ്നം ഉണ്ടാക്കി ഒരുത്തൻ, നമ്മുടെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
പിന്നെ ഈ കാണുന്നത് ലെഗോ സിറ്റിയാണ് കേട്ടോ. എല്ലാ രാജ്യത്തെയും അവരുടെ ഫേമസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളില്ലേ, നമ്മുടെ എല്ലാ കൺട്രീസിലെയും, അതിങ്ങനെ ലെഗോ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതൊരു മിനിയേച്ചർ ഇത് സ്റ്റൈലിൽ അത് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ താജ്മഹലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണത്.
Mom, why did you? I see it. Mom, why did you leave me? I didn't saw this. Emma, listen, why are you leaving me? Where? Mom, what are you doing? Mom? Mom, what did I say? Stick to your own business. Mom, stick to your own business. And what? Okay. Mama, where is the Lego store? I want to go there right now. Mom, what's wrong?
വേണ്ട സൈക്ലിസ്റ്റ്,
Mom, we can't do this.
വേണ്ട ഷീപ്പ് കിടന്ന് കരയണു.
Oh yeah, the guy from the mountain.
വേണ്ട, അതേ നോക്ക്, സ്റ്റാച്യു ഓഫ് ലിബർട്ടി കണ്ടോ?
Yeah,
അങ്ങോട്ട് ചാടല്ലേ കേട്ടോ.
Bro, look at that. The Eiffel Tower.
Eiffel Tower എവിടെ?
London Bridge, London Bridge.
London Bridge അല്ല ഇത്, ഇത് അമേരിക്കയാണ്, അമേരിക്കയിലുള്ള സ്ഥലങ്ങളാണ്.
The pyramid.
ആ.
Mom, why is the cars moving? Wait, these are that.
അല്ല, ഇത് അമേരിക്കയിലുള്ള സ്ഥലം മുഴുവനും അല്ലെന്ന് തോന്നുന്നു.
Mom, we need to go. Stick to your own thing. I don't.
ഇല്ല ഇല്ല, നമ്മൾ പോവാ. നെയ്തൻ
Let's go to Dino Coaster.
വാ. Wow, that's cool.
Wait, what the?
We can go for that.
Let's go there.
പിന്നെ അടുത്തത് നമുക്കവിടെ ഒരു റൈഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു റൈഡ്. അത് ലോങ് ആണ്. അത് പക്ഷേ ഫ്രൈഡേ ആയിരുന്നു ഓപ്പൺ ആക്കണത്. നമ്മൾ ആ വെൻസ്ഡേ തിരിച്ചു പോന്നു. പക്ഷേ ആ ഫ്രൈഡേ ആയിരുന്നു. അത് ന്യൂ റൈഡായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് നല്ല
അച്ചു മനു, അച്ചു നോക്കിയടാ അച്ചുട്ടെ.
Wait, that's my brake phone.
അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അപ്പേ
പിന്നെ ഇപ്പം നമ്മളിതാ ബോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെയും കുറേ ഈ സ്റ്റോറിയിലെ ഇവരുടെ ഈ കിഡ്സിൻ്റെ
നീയാണോ ബ്രിട്ടണി? ഓ നോ, സ്ക്യൂബ ഡൈവ് ആണ്, സ്ക്യൂബ ഡൈവ്.
സ്റ്റോറിയിലെ ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ ഫുള്ള്.
അഫു അഫു അഫു. ആ ദേണ്ടതാ ഇതാടാ. എടാ ഫോക്സിന്റെ പാട്ട് ഏതായിരുന്നു മനു? ആ ആ ബ്രിക്സ് ഹേയും വെച്ചിട്ട്.
ബ്രിക്സ്.
First little pig.
ആ ഷട്ടപ്പ്.
Oh yeah, it's the same. It's the same again. But just the same. No, please don't flash it. Put this white. Where's Sussy Vodka, bro?
വേണ്ട ബിഗ് പംകിൻ ഇതാണ് സിൻഡ്രല.
Hey, your own
ദാ സിൻഡ്രലയുടെ ഷൂ പോയുണ്ടോ?
Sussy Vodka. Sussy Vodka. Magic lamp?
Yeah.
I know.
Where's the magic lamp? I see. Look at this one.
Your wish is my command, Master.
No, this is the red and white.
ഇത് ഫുള്ള് ഫെയറി ടൈൽസ് ആണല്ലേ, സ്റ്റോറീസ് അത്.
ഈ റൈഡാണ് കേട്ടോ കുറച്ച് സ്കെയറി ആയിട്ടുള്ള പാട്ട് വന്നത്. നല്ല ഹൈറ്റിലാണ് ഇത് പോണത്. അതായത് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമ്മളിരിക്കണത്. എന്നിട്ട് ഇതിങ്ങനെ സ്വിങ് ചെയ്ത് സ്വിങ് ചെയ്ത് അങ്ങ് മേലെ വരെ പോകും. അത് കുറച്ച് നമുക്കൊന്ന് ഒരു പേടി തോന്നും കേട്ടോ. കാരണം ഇതവർ ഹൈറ്റ് ഇതിൻ്റെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിനും ഹൈറ്റിനനുസരിച്ചിട്ടാണ് ഇവർ ഇതാക്കണത്. നമ്മൾ ഹൈറ്റ് ഇത്ര ഹൈറ്റിന് മിനിമം ഹൈറ്റുള്ള പിള്ളേരെ മാത്രമേ ഇങ്ങനത്തെ റൈഡുകളിൽ കയറ്റത്തുള്ളൂ. അപ്പോൾ അവരധികം ഹൈറ്റ് ചെക്ക് ചെയ്യും. അവർക്കുടെ കയ്യിലൊരു ഒരു ഒരു എന്താ പറയണ ടേപ്പ് പോലത്തെ, ടേപ്പല്ല, ഒരു കോല് പോലത്തെ സാധനമുണ്ട്. അതിൽ ഈ ഹൈറ്റിൻ്റെ ഇത് വെച്ചിട്ട് ഇതാക്കിയേക്കണത്. അപ്പോൾ അങ്ങനെയാണ് ഹൈറ്റിനനുസരിച്ചിട്ടാണ് ഇവർക്ക് ഇതിൽ കയറാൻ പറ്റുള്ളത്. അത് കുറച്ച് സ്കെയറി കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഓൾറെഡി നമ്മൾക്ക് പിടിക്കാൻ പിന്നെ ബാക്കിൽ നിന്ന് ഇതുണ്ട്, അതിങ്ങനെ പൊങ്ങി വന്നിട്ട് സീറ്റ് പോലെ വന്ന് നമ്മളങ്ങ് പ്രസ് ചെയ്തിരുത്തും. അപ്പോൾ അതും കൊണ്ട് അങ്ങനെ ചാടി പോകുന്നുള്ള പേടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി എന്തായാലും അടിപൊളിയായിരുന്നു, നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ thanks for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കിന് ബൈ.